അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കളക്ടറുടെ അനുമതി ലഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് പട്ടയമോ കൈവശ രേഖയോ ഇല്ലാത്തതിനാൽ നിർമ്മാണം മുടങ്ങുകയും ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയുമായിരുന്നു ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ അഞ്ചു കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിരുന്നത് അയ്യപ്പൻകോവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷ ബജറ്റിലാണ് അഞ്ചു കോടി രൂപ വകയിരുത്തിയത് നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഇരുപത് ശതമാനം തുക അനുവദിക്കുകയും ചെയ്തു എന്നാൽ ഭൂമിയുടെ രേഖയില്ലാത്ത അവസ്ഥ പ്രതിസന്ധി ഉയർത്തി അൻപത് വർഷം പഴക്കമുള്ള അയ്യപ്പൻകോവിൽ വില്ലേജിൽ ബ്ലോക്ക് അറുപത്തിയഞ്ചിൽ മുന്നൂറ്റി മുപ്പത്തി ബാർ നാല് സർവേ നമ്പറിൽ ഉൾപ്പെട്ട ഭൂമിയിലാണ് ആശുപത്രി അരനൂറ്റാണ്ടായി പ്രവർത്തിച്ചിരുന്നത് കൈവശ വസ്തുവിന്റെ നിലവിൽ പട്ടയമോ കൈവശ രേഖയോ ലഭ്യമല്ലാത്തതിനാൽ പുതിയ കെട്ടിട നിർമ്മാണം പ്രതിസന്ധിയിലായി അടിയന്തരമായി കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നതിന് തടസ്സം നീക്കാൻ നിരവധി നിവേദനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി റവന്യൂ വകുപ്പിനും സർക്കാരിനും സമർപ്പിച്ചു അനുകൂല ഉത്തരവിന് കാലതാമസം നേരിടുമെന്നതിനാൽ ഈ സ്ഥാപനത്തിന്റെ കൈവശ വസ്തുവിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകണമെന്ന പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കുകയും കളക്ടർക്ക് അപേക്ഷ നൽകുകയും ചെയ്തു പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ തുക അനുവദിച്ചിട്ടുള്ളത് നിലവിൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സർക്കാരിൽ നിന്ന് അനുവദിച്ചു കിട്ടുന്നതിന് കാലതാമസം നേരിടും അതിനാൽ ബഡ്ജറ്റ് തുക നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായിട്ടാണ് ഉപാധികളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പറഞ്ഞു ബഡ്ജറ്റില് അഞ്ചു കോടി രൂപ സ്ഥലം അതിന്റെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം തീരുമാനിച്ചുകൊണ്ട് കളക്ടർക്ക് കത്ത് കളക്ടർ താലൂക്കിൽ അറിയിച്ച് സർവേർ വന്ന് സർവേ നടത്തിയതിൻ്റെ നാല് അതിരുകളൊക്കെ അളന്ന് തിരിച്ച് അതിൻ്റെ ഒരു തീരുമാനമാക്കി ഇപ്പോൾ കളക്ടർ നമുക്ക് അവിടെ ആരടി പി എച്ച് എസ് സിയിൽ എഫ് എച്ച് എസ് സി കെട്ടിടം പണി വേണ്ടിയുള്ള നിർമ്മാണാനുമതി നൽകിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നിർമ്മാണാനുമതി കിട്ടി അന്നേരം തന്നെ നമ്മൾ പി ഡബ്ല്യു ഡി ഐയെ പോയി കാണുകയും ഈ അനുമതി നൽകുകയും ചെയ്തു ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള കെട്ടിടം പണിക്കെല്ലാം തിരുവനന്തപുരത്തുനിന്ന് വേണം ഡിസൈൻ ചെയ്ത് വരെ അതിൻ്റെ ഒരു കാലതാമസമേ ഉണ്ടാവുകയുള്ളൂ അത് കിട്ടിയാൽ ഉടനെ തന്നെ നമുക്ക് പുതിയ ആശുപത്രി കെട്ടിടത്തിൻ്റെ പണി ആരംഭിക്കാവുന്നതാണ് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് അയ്യപ്പൻകോവിൽ പി എച്ച് സിയെ എഫ് എച്ച് സി ആയി ഉയർത്തിയത് എന്നാൽ ഫണ്ടില്ലെന്ന കാരണത്താൽ ആശുപത്രിയെ എഫ് എച്ച് സി ആയി ഉയർത്തിയത് പേപ്പറിൽ ഒതുങ്ങി കഴിഞ്ഞ ബജറ്റിൽ ആശുപത്രി പൊളിച്ചു പണിയാൻ അഞ്ചു കോടി രൂപ അനുവദിച്ചു സമയബന്ധിതമായി നിർമ്മാണം ആരംഭിക്കാൻ കഴിയാതിരുന്നത് ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തിച്ചു ഇതോടെ ആശുപത്രിയുടെ നിർമ്മാണം നടക്കുമോ എന്ന ആശങ്കയും ഉയർന്നു എന്നാൽ കളക്ടർ നിർമ്മാണ ഉത്തരവിൽ ഒപ്പുവെച്ചതോടെ ഉടൻ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ